ഇന്നത്തെ ചിക്കൻ്റെ പേരാണ് ചിക്കൻ ബർബൺ. ബേസിക്കലി ബർബൺ എന്ന് പറയുന്നത് ഒരു വിസ്കിയാന്നു. പക്ഷേ ഇപ്പൊ നമ്മുടെ ഗവൺമെന്റ് ഇപ്പൊ ഇതെല്ലാം പൂട്ടിയ സ്ഥിതിക്ക് നമ്മൾ ഇതിനകത്തോട്ട് വിസ്കി ചേർത്തേച്ച് അതിനൊന്ന് റിസ്കി ആക്കി മാറ്റുമൊന്നും വേണ്ട. ഇന്ന് അതിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇന്ന് റെഡ് വൈനാണ് ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്നാന്ന് വെച്ചാൽ എഴുതിക്കോ. ഇതിനകത്ത് വേണ്ടിയത് മെയിനായിട്ട് നമുക്ക് ബ്രസ്റ്റ് പീസാണ് വേണ്ടിയത്. ഇതിനെ ഞാൻ എന്നാ ചെയ്തതെന്നറിയോ, സ്ക്വയർ പീസസ് ആയിട്ട് മുറിച്ചേക്കുക. പിന്നെ വേണ്ടിയത് കുറച്ച് ഉള്ളിയുടെ പൊടിയാണ്, ഇത് മേടിക്കാൻ കിട്ടുവേ. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളിയുടെ പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ അന്നേൽ ഇച്ചിരി കുരുമുളക് പൊടി, ഇത് സോയാ സോസാന്നു. ഈ സോസ് എന്ന് പറയുന്നത് സിറി റാച്ച സോസാന്നു. ഇതിനകത്ത് ഫ്ലേവർ എന്നാന്ന് വെച്ചാൽ നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിനകത്തൊരു സാഷേ കിട്ടും, ആ മസാല. ആ മസാലയ്ക്കകത്തോട്ട് ഒരു ഇച്ചിരി കെച്ചപ്പ് ചേർത്താൽ ഉണ്ടാവുന്ന ടേസ്റ്റാന്നു ഇതിനുള്ളത്. സപ്പോസ് ഈ സോസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തേക്കണം. ഇനി നെക്സ്റ്റ് നമുക്ക് വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി, പിന്നെ വേണ്ടിയത് കുറച്ച് ചില്ലി സോസാന്നു, പിന്നെ വേണ്ടിയത് ഇച്ചിരി ഒലീവ് ഓയിലാണ്, പിന്നെ കുറച്ച് കോൺ സ്റ്റാർച്ച്, പിന്നെ വേണ്ടിയത് കുറച്ച് ചിക്കൻ്റെ സ്റ്റോക്കാണ് വേണ്ടിയത്. പിന്നെ ഇതാന്നു ഞാൻ പറഞ്ഞ വൈന്. ഇത് റെഡ് വൈനാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ വിസ്കിക്ക് സബ്സ്റ്റിറ്റ്യൂട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ വേണ്ടിയത് കുറച്ച് തേന്, പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി. ഇത്രയും സാധനമാണ് വേണ്ടിയത്. പിന്നെ ഉള്ളത് ഇച്ചിരി ഉപ്പാ. ഫസ്റ്റ് നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് അറ്റ്ലീസ്റ്റ് 2 hours വെക്കണം. പക്ഷെ നമുക്കതിന് നേരമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യും, ഇപ്പോൾ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചേച്ച് നമുക്ക് വറുത്തെടുക്കേണ്ടി വരും. വറുത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം സോസിനകത്തോട്ടിട്ട് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് അതിനെ ഒന്ന് ആ ചിക്കനകത്തോട്ട് അതിൻ്റെ ആ സോസെല്ലാം നമുക്കൊന്ന് ചേർക്കാവേ, അല്ലാതെ ഒക്കെയല്ല. നമുക്കിപ്പോൾ നേരമില്ലാത്തതുകൊണ്ട് അഥവാ നമുക്കിപ്പോൾ പെട്ടെന്നൊരു ധൃതിയാന്നേ തന്നെ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് വേണ്ടി ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം മാരിനേറ്റ് ചെയ്യുക. മാരിനേറ്റ് ചെയ്യാനായിട്ട് ഫസ്റ്റ് ചിക്കൻ ഇടുക. നെക്സ്റ്റ് വേണ്ടിയത് ഇവിടെ ഞാൻ ഉള്ളിയുടെ പൊടി, വെളുത്തുള്ളിയുടെ പൊടി ഇതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പം ഇതിനകത്തോട്ട് ഞാനൊരു 2 ടീസ്പൂണോളം ഉള്ളിപ്പൊടി ഇടുക.
പിന്നെ വെളുത്തുള്ളി ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. അതായത് 1.5 ടീസ്പൂൺ ആന്നു വെളുത്തുള്ളി ചതച്ചത് 1 കിലോയ്ക്ക് ഇടുന്നേ. പക്ഷെ പൊടി ആയതുകൊണ്ട് ഇതിനൊരു ഇച്ചിരി എന്നാ പറയുക, ഒരു വെളുത്തുള്ളിയുടെ ഒരു കടുപ്പ കൂടുതലാണ്. അന്നേരം അത്രയും ഇടണ്ട, ഒരു ഇച്ചിരി ഇട്ടാൽ മതി. അഥവാ ഇച്ചിരി പോരാന്ന് തോന്നുവാന്നേൽ ഇച്ചിരി കൂടി ചേർത്തു. പിന്നെ ചിക്കൻ ഒരു ഇച്ചിരി എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി അത് കണക്കാക്കിക്കോണം. ഇപ്പം ഞാനൊരു 2 ടീസ്പൂൺ നിറച്ചിടുവാന്നേ. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക്, ഒരു ഹാഫ് ടീസ്പൂൺ. പിന്നെ ആന്നേൽ നമ്മുടെ സോയാ സോസ്, ഇത് നല്ല കട്ടി സോയാ സോസാന്നു, അതുകൊണ്ട് ഒരു 2 ടീസ്പൂണോളം ഒഴിക്കുക. പിന്നെ സിറിറാച്ച സോസ്, അതും ഒരു 2 ടീസ്പൂൺ. ഇതൊന്നും പോരാന്ന് തോന്നുവാന്നേൽ ഇച്ചിരി കൂടി ചേർത്തേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് വെളുത്തുള്ളിയും, അതായത് സ്വീറ്റ് ചില്ലി സോസാണ്, സ്വീറ്റ് ചില്ലി അല്ല, ചില്ലി ഗാർലിക് സോസാണ് നമുക്ക് വേണ്ടിയത്. അഥവാ സോസ് കിട്ടുവാന്നേൽ ഇതേപോലെ 2 ടീസ്പൂൺ ചേർക്കുക. അല്ല ഗാർലിക്കും ചില്ലി സോസും ചേർക്കുന്നെങ്കിൽ ഗാർലിക് ഒരു എന്നാ പറയുക, ഒരു 1.5 ടീസ്പൂൺ മോളവും വേണ്ട, 3/4 ടീസ്പൂൺ മതി. കാര്യം നമ്മൾ വെളുത്തുള്ളിയുടെ പൊടി ഇട്ടായിരുന്നു നേരത്തെ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ചില്ലി സോസ്, അതും 2 ടീസ്പൂണോളം. ഇനി ഇതിന് ആവശ്യമുള്ള എണ്ണ അത് മാത്രം, ഇപ്പം ഡ്രൈ ഫ്രയറിലൊക്കെ എടുക്കുവാണെന്നുണ്ടെങ്കിൽ എണ്ണ ചേർത്തോളൂ. അതല്ല ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എണ്ണ മാത്രമാണെങ്കിൽ 1 table spoon olive oil. Olive oil ഇല്ലാന്ന് വെച്ചു, അന്നേരം നമുക്ക് എന്നാ ചെയ്യാം, ഇത് വെജിറ്റബിൾ ഓയിൽ ഏതേലും മതിയേ. ഒരു വലിയ ടേബിൾ സ്പൂണാണ് ഒഴിച്ചേക്കുന്നത്. ഇതിനകത്തോട്ട് ഒരു പൊടിക്ക്, അതായത് നമ്മുടെ ഇട്ടേക്കുന്ന പൊടിയും സോസും എല്ലാം വാട്ടറി അല്ലേ, അന്നേരം വെള്ളം പോലെ ഇരിക്കുമ്പോഴത്തേന് അതിനകത്ത് ആ ചിക്കനകത്തോട്ട് പിടിക്കാൻ ഒരു ഇച്ചിരി പ്രയാസം കാണുവേ. അന്നേരം അതെല്ലാം ഒന്ന് ചേരാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺസ്റ്റാർച്ച് ചേർക്കുക. ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ എന്ന് പറയുക, പക്ഷേ നമ്മൾ ചേർക്കുമ്പോഴത്തേന് ഇച്ചിരി ഏറ്റക്കുറച്ചിലൊക്കെ വരുവേ. അന്നേരം അത് കണക്കാക്കി ചേർത്തേച്ചാൽ മതി. എന്നാൽ മീൻ പെരട്ടുന്ന പോലെയൊക്കെ ഇതൊന്ന് പെരണ്ട് ആ ചിക്കനേൽ നല്ലതായിട്ടിരിക്കണം, അതേ ഉള്ളൂ കണക്ക്. അതുകൊണ്ട് ഇത്ര സ്പൂണേ ഇടാവുള്ളൂ എന്നൊന്നും ഞാൻ പറയുകയില്ല. ഈ സമയത്ത് ഒരു ഇച്ചിരി ഉപ്പൊക്കെ നോക്കിക്കോണം. അഥവാ ഒരു ഇച്ചിരി ഉപ്പിനൊക്കെ ഇച്ചിരി കുറവാന്ന് തോന്നുവാണേൽ ഒരു പൊടിക്ക് ഇച്ചിരി ഉപ്പിട്ടേച്ചാൽ മതി. കൂടുതലൊന്നും ചെയ്യല്. ചേർത്തേക്കുന്ന സോസൊക്കെ ഉണ്ടല്ലോ, എന്നാ ഉപ്പാന്നറിയാവോ. അന്നേരം പിന്നെ സോസ് അഥവാ ഇത് മതി എന്ന് നമുക്ക് ഫീൽ ചെയ്യുവാണെങ്കിൽ ചിക്കനകത്തോട്ട് ഉപ്പ് പിടിക്കുന്നതായിട്ടൊന്നും നോക്കണ്ട, ആ ഒരു മാരിനേഷനുള്ള ഉപ്പ് മാത്രം മതി, വേറെ ഒന്നും ചിന്തിക്കല്ല. പിന്നെ സോസിന് ഉപ്പ് ചേർത്തേച്ച് നമുക്ക് ചിക്കനകത്തോട്ട് അത് പിടിച്ചോളും, അത്രേ വേണ്ടുള്ളൂ. ഇപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാന്നു ഞാൻ ഡയറക്റ്റായിട്ട് ഇപ്പോൾ വറക്കാനായിട്ട് പോവാണേ.
പാനിനകത്തോട്ട് ഒലീവ് ഓയിൽ, ഒത്തിരി വേണ്ട. നമ്മളതായത് മീനൊക്കെ വറുത്ത് കോരുന്ന കൂട്ട് ഒരുപാട് ഒഴിച്ച് നമുക്ക് വറുത്ത് കോരണ്ട. ഒരു ഇച്ചിരി ഒഴിച്ചേച്ച് അത് നല്ല ചൂടാവുമ്പം ഈ ചിക്കൻ എന്നാ ചെയ്യണമെന്നറിയാവോ, ആ കോൺസ്റ്റാർച്ചിലോട്ടിട്ട് ഒന്ന് പെരട്ടിയിട്ട് ഉടനെ തന്നെ നമ്മുടെ എണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ ഒത്തിരി ബ്രൗൺ ആവല്ല, ഒരു ഇച്ചിരി എന്നാ പറയുക, കട്ട്ലേറ്റിനോളം മൂക്കണ്ട, എന്നാൽ ഒരു ഇച്ചിരി ബ്രൗൺ ആവണം. ആ കണക്കിനായിട്ട് എടുത്താൽ മതിയേ. എണ്ണ നല്ല ചൂടായിരിക്കുവാന്നേ. ഇതിനകത്തോട്ട് ഓരോ പീസായിട്ട്, അതായത് മാരിനേഷൻ നമുക്ക് ഒരുപാട് വേണ്ട, ഒന്നിങ്ങനെ തട്ടിപ്പൊത്തി എടുക്കുവല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ ഒന്ന് മുക്കിയേച്ച് എക്സസ് ആയിട്ട്, അതായത് അധികം കോൺസ്റ്റാർച്ച് ഇതിനകത്തോട്ട് ഇരിക്കണ്ട, ഒരുപാട് തട്ടി കളഞ്ഞേച്ച് ഇതിനകത്തോട്ട് ഇട്ടേച്ചാൽ മതി. ഒരുപാട് പൊടി വേണ്ട. ഇറച്ചി ഇടുമ്പത്തേനും ഉണ്ടല്ലോ തീ അങ്ങോട്ട് കൂട്ടിയേക്കരുത്, ഒരുപാട് അങ്ങ് പെട്ടെന്ന് മൊരിഞ്ഞു പോവേ, അത് വേണ്ട. സമാധാനത്തിൽ മൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് കൺജസ്റ്റഡ് ആയിട്ട് ഇടുകയും ചെയ്യരുത്. ഒറ്റയടിക്ക് ജോലി തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പൊതുവേ ഉണ്ടൊരു എന്നാ എല്ലാം കൂടെ ഒന്ന് കുഴച്ച് മറിച്ചേച്ച് അങ്ങ് വറുത്തെടുക്കുന്നത്, അങ്ങനെ വേണ്ട. പതുക്കെ പതുക്കെ ഇച്ചിരി ഇച്ചിരിയായിട്ട് മൂപ്പിച്ചെടുത്തേച്ചാൽ മതി. അന്നേച്ച് ഒരുപാട് മൂത്തും പോവരുത്. ഒരു ബ്രൗണിഷ് ഷെയ്ഡ് അത്രയും മാത്രം മതി. അത് ധൃതി കൂട്ടി എടുക്കുകയും ചെയ്യരുത്, നല്ല മൊരിയണം. ഏകദേശം വേണ്ട ഈ ഒരു ചിക്കൻ്റെ ഒരു ബ്രൗൺനെസ് ഇല്ലേ, ആ ബ്രൗൺനെസ് കീപ്പ് ചെയ്താൽ മതി. ഇനി ചിക്കൻ വറുത്ത് വെച്ച് കഴിഞ്ഞേ ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ചീനച്ചട്ടി നല്ല ചൂടാന്നേ, അന്നേരം ഒരുപാട് അങ്ങ് ഹൈ ഫ്ലെയിമിൽ തന്നെ പിന്നെയും വെച്ചേക്കരുത്. ഇനി എന്നാന്ന് വെച്ചാൽ ഒന്നും വഴറ്റാനും പിടിക്കാനും അങ്ങനെ ഒന്നും ഇല്ല. ആദ്യമേ ഒരു ഇച്ചിരി 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ അങ്ങോട്ട് ഒഴിക്കുക. അന്നേച്ച് അതിൻ്റെ പുറകെ തന്നെ എല്ലാം അങ്ങ് ചേർത്തേക്കണം. ആദ്യം എന്നാ ചേർക്കാൻ പോകുന്നതെന്നറിയാവോ? ഇഞ്ചി. ഇഞ്ചി ചേർത്തേച്ച് ബാക്കിയെല്ലാം ഓരോന്നായിട്ട് അങ്ങ് ചേർത്തു. ഇഞ്ചി മാത്രം ഒരു ഇച്ചിരി ഒന്ന് മൂത്തോട്ടെ, അല്ലേലുണ്ടല്ലോ പിന്നെ ആ ഒരു ഇഞ്ചിക്കൊരു, ഞാൻ പറഞ്ഞില്ലേ ബേസിക്കലി ഒരു കുത്തലുണ്ട്, ആ കുത്തലൊന്ന് മാറണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ഇച്ചിരി മൂത്താലേ ഒക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ അരിഞ്ഞൊക്കെ ഇടുവാന്നേൽ അതാണേലും ഒന്ന് സോട്ട് ചെയ്തോളൂ, ഒന്ന് വഴറ്റിയെടുത്തോ. അല്ലെന്നുണ്ടേൽ ഈ പറഞ്ഞ കൂട്ട് ഇഞ്ചി കടിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊത്തിരി ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ തീ പിന്നെ നല്ലതായിട്ട് കുറച്ചേച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഹണി ഒഴിക്കണം. ഒരു 2 ടീസ്പൂണോളം ഒഴിച്ചോ.
ഒത്തിരി മധുരിക്കാൻ പാടില്ല. പിന്നെ ഒരു ഇച്ചിരി മുളക് പൊടി. ഇതെല്ലാം ടീസ്പൂൺ കണക്കിന് ചേർത്താൽ മതി. ഒരു ഹാഫ് ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം ചേർത്തു. അതേപോലെ തന്നെ സോയാ സോസ് നമ്മുടെ ചിക്കനേൽ കോട്ട് ചെയ്യാനും വേണ്ടിയിട്ടുള്ളത് വേണേ. പിന്നെ ചിക്കൻ്റെ സ്റ്റോക്ക് ചേർക്കുമ്പോൾ എപ്പോഴും നോക്കിക്കോണം. നമ്മൾ അഥവാ ചിക്കൻ്റെ സ്റ്റോക്ക് പൊടിയാ ചേർക്കുന്നതെങ്കിൽ അതനുസരിച്ച് വേണം ഉപ്പ്. വൈൻ ഇച്ചിരി ഉപ്പുള്ള കൂട്ടത്തില്ല. പിന്നെ ആണേൽ ഇതാണേൽ മധുരമുള്ള വൈനല്ല, അല്ലാത്ത വൈനാ. ഇതാ ഞാൻ പറഞ്ഞത്. ഇതിന് പകരം ശരിക്കും പറഞ്ഞാൽ ബർബൺ വിസ്കിയാണ് ഉപയോഗിക്കുന്നത്. നമുക്കത് വേണ്ട കേട്ടോ. ഇത് നല്ല പ്ലെയിൻ നല്ല വൈനാ. ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചോ. ഇനി ഹൈ ഫ്ലെയിമേ വെച്ചോ, ഒരു കുഴപ്പമില്ല. ഇതിനകത്തോട്ട് ഒരു നുള്ളു കോൺസ്റ്റാർച്ച് ചേർക്കുവാന്നേൽ ഒന്ന് കുറുകി കിട്ടും. അത് ഓപ്ഷണലാണു. പിന്നെ വേണം എന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. കാര്യം എന്നാന്നോ, നമുക്ക് ഇത്രയും ചിക്കൻ ഇല്ലേ, ഈ ചിക്കൻ ഇതിനകത്തോട്ടൊന്ന് കോട്ടാവാനാ നമ്മളത് ബൈൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാ. വെള്ളം പോലെ കിടന്നാലുള്ള പ്രയാസം എന്നാന്ന് വെച്ചാൽ ആ ചിക്കൻ്റെ ആ ക്രിസ്പിനെസ് പോയിട്ട്, അതും ഞാൻ പറഞ്ഞില്ല, ഭയങ്കര സോഫ്റ്റായി മാറും. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് കോൺസ്റ്റാർച്ചും കൂടി ഇട്ടേച്ച് ബൈൻഡ് ചെയ്തെടുപ്പിക്കുന്നത്. ഇതിനകത്ത് ഇനി ചേർക്കാനുള്ളത് കുറച്ച് സ്പ്രിങ് ഓണിയൻസാണ്. അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ നമ്മുടെ സോസിനകത്ത് വരണം. ഈ സോസിനകത്ത് ഉപ്പ് കാണുകയില്ല, അത് മാത്രം ഒരു ഇച്ചിരി ഒരു നുള്ള് ചേർത്തേച്ചാൽ മതി. ഒരുപാടൊന്നും വേണ്ട, ഒരു നുള്ള്. നമുക്കറിയാലോ, എന്നുവെച്ചാൽ നാവേ വെച്ചൊന്ന് നോക്കിയേച്ചാൽ മതി ആ ഉപ്പ് പാകമാണോന്ന്. അതനുസരിച്ച് നമ്മൾ ചേർത്താൽ മതി. പിന്നെ ഒന്നേന്ന് ഇത്രയൊക്കെ ഉണ്ടാക്കാൻ വരുവാന്ന് പറഞ്ഞാൽ എന്നെ പ്രയാസമാണെന്നറിയാവോ. ഇതൊരു ഇച്ചിരി റെഡ്യൂസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ചിക്കൻ അങ്ങ് കോട്ട് ചെയ്തെടുത്താൽ മതി. അതിനിപ്പോൾ സമയമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കൂട്ടം ഒരു ഇച്ചിരി കോൺസ്റ്റാർച്ച് എടുത്തേച്ച് അതൊന്ന് ഇപ്പോൾ വൈനാന്നേൽ അതേൽ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്ക് എടുക്കുവല്ലേ അതിനകത്തോ എന്നതേനകത്തൊന്ന് കലക്കിയേച്ച് ഇതിനകത്തോട്ടും ചേർത്താൽ ഇതൊന്ന് കുറുകി കിട്ടും. മസ്റ്റ് ആണെങ്കിൽ മാത്രം. ഇനി അതൊരു കൺഫ്യൂഷൻ ആണെങ്കിൽ ഞാനിപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം എടുത്തേച്ച് ഒരു നുള്ളു മതിയേ, നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്കും കൂടെ ഒഴിക്കുക. ഒന്നേച്ച് നല്ലതായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിനാക്കി എടുത്തേച്ചാൽ മതി. അന്നേച്ചും ഇതിനകത്തോട്ട് ഒഴിക്കുക. പെട്ടെന്ന് നമ്മുടെ സോസ് അങ്ങ് കുറുകുവേ, കണ്ടോ.
ഇത് നല്ലോണം ഒന്ന് കുറുകി കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. ഒരു 5 മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്തേച്ച് ഇതിൻ്റെ ചൂടൊന്ന് മാറുമല്ലേ, മാറിക്കഴിഞ്ഞേച്ച് നമ്മുടെ ചിക്കൻ ഒന്ന് ചേർത്തേച്ചാൽ മതി. ചിലപ്പോൾ ഉണ്ടല്ലോ ഈ ചൂടോടെ അങ്ങോട്ട് ചേർക്കുമ്പോഴത്തേനും വരാൻ പോകുന്ന ഒരു സൈഡ് ഇഫക്റ്റ് എന്നാന്ന് വെച്ചാൽ ഈ ചൂടും ഈ ചൂടും കൂടെ ചേർത്തിട്ട് ആ ചിക്കൻ അങ്ങ് കുതിർന്നു പോകും. അത് വേണ്ട. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് തണുത്തതിന് ശേഷം ചിക്കൻ ചേർക്കുക. ചിക്കൻ ചേർത്ത് നല്ലോണം ഒന്ന് പുരട്ടി എടുത്തേച്ച് ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി ഒന്ന് ചൂടാക്കി എടുക്കുന്നതാണ് ഇതിന് ഏറ്റവും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കോൺസ്റ്റാർച്ച് ഒന്നും ചേർക്കാതെ ആ സോസ് നല്ല റെഡ്യൂസ് ആയി കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ചിക്കനെ പുരട്ടി അങ്ങ് എടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു recipe എന്ന് പറയുന്നത്. ഇനി ഇത് ഇച്ചിരി ആറാൻ ഒരു ഇച്ചിരി നേരം എടുക്കുവേ. നമ്മുടെ BourbonChicken ഇവിടെ റെഡിയാണ്. ഈ BourbonChicken വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യനായിട്ട് നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. അയ്യോ ഇതെന്നാ ടേസ്റ്റാ, അതാ എന്താ അതൊന്നും ഒരുപാട് കുറ്റങ്ങൾ കണ്ടുപിടിക്കരുത്. പക്ഷേ ഇതിനുള്ള taste നമ്മൾ എവിടെ പോയി കഴിച്ചാലും കിട്ടുകയില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചേച്ചും നമ്മൾ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ഡിഷാന്നു.